നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഭകളിൽ കടന്നുകൂടിയ പാപം. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രാദേശിക സഭകളിൽ കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റിക്കകത്ത് ഇരിക്കുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത് ജനറൽ ബോഡിയാണ്. അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കൃത്യമായ സാക്ഷ്യം ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ്. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ബയലോയ്ക്കകത്ത് അത്തരത്തിലുള്ള സെക്രട്ടറി, ഖജാൻജി എന്നിവരെ തിരഞ്ഞെടുക്കുമ്പോൾ, കമ്മിറ്റി അംഗങ്ങൾ ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായ മാനദണ്ഡം അസംബ്ലീസ് ഓഫ് ഗോഡിനുണ്ട്. മിക്ക പെന്തക്കോസ്ത് സംഘടനകളിലും അത്തരത്തിലുള്ള രീതിയിലുള്ള മാനദണ്ഡം അനുസരിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലയളവിൽ ഈ കമ്മിറ്റിയിലേക്ക് വരുന്നവർക്ക് അവരുടെ പ്രത്യേകത, അവരൊരിക്കലും ശരിയായ ആത്മീയരായിരിക്കത്തില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ശരിയായ ആത്മീയരല്ലാത്തവർ ഈ കമ്മിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അവർ ദൈവ സഭയെ മുഴുവനായി നിയന്ത്രിക്കുന്ന വ്യക്തികളായി മാറും. മാത്രമല്ല, അവർ പാസ്റ്ററെ നിയന്ത്രിക്കും, പാസ്റ്ററുടെ ആത്മീയ ശുശ്രൂഷകളെ നിയന്ത്രിക്കും. പിന്നെ അവരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഒരു പരിധിവരെ ഇന്ന് സഭകളെ നിയന്ത്രിക്കുന്ന കമ്മിറ്റികൾ ജഡീകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള നിലയിലേക്ക് അധംപതിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ഈ വരുന്ന കമ്മിറ്റികൾ എന്താണ് ചെയ്യേണ്ടത്? ഈ കമ്മിറ്റികൾ സഭയുടെ വളർച്ചയ്ക്ക്, ദേശത്തിന്റെ ആത്മീയ വളർച്ചയ്ക്ക്, ദേശത്തുള്ള മറ്റു സമൂഹങ്ങളുടെ വളർച്ചയ്ക്ക് പാസ്റ്റർക്ക് കൈത്താങ്ങായി നിന്നുകൊണ്ട് പാസ്റ്ററുടെ ആത്മീയമായ കാര്യങ്ങൾ, ഭൗതികമായ കാര്യങ്ങൾ ഇടപെട്ട് അതിൻ കുറവുകൾ നിവർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കമ്മിറ്റി. എന്നാൽ ഇന്ന് ഓരോ കമ്മിറ്റിയും സഭകളെ തകർക്കുന്ന, ഡിവൈഡ് ചെയ്യുന്ന, സഭയെ ഛിന്ന ഭിന്നമാക്കുന്ന നിലയിൽ ഓരോ കമ്മിറ്റി വന്നെത്തിയിരിക്കുകയാണ്. ജഡീകന്മാരായിട്ടുള്ള ആൾക്കാർ ഈ കമ്മിറ്റി അംഗങ്ങളായി വരുമ്പോൾ അവർ തകർക്കുന്നത് ദൈവസഭയെയാണ്, കർത്താവിന്റെ ശരീരത്തെയാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, മദ്യപാനികൾ പോലും കർത്താവിന്റെ സഭയുടെ ട്രസ്റ്റിയായി, ഖജാൻജിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം വന്നെത്തിയിരിക്കുന്നു. നമുക്ക് ഈ അച്ഛന്റെ വീഡിയോ ഒന്ന് കേൾക്കാം.
ഞാനൊരു പള്ളിയിൽ കൺവെൻഷൻ പ്രസംഗിക്കുകയാണ്. പ്രസംഗത്തിന്റെ നടുവിൽ ഞാൻ മദ്യപാനത്തെക്കുറിച്ച് ശക്തമായി പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞപ്പോൾ പള്ളിയിലെ അച്ഛനാണ് എനിക്ക് പേഴ്സ് തന്നത്, ടീ തന്നത്. ഒരു കവറിൽ അച്ഛൻ ടീ തന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ സന്തോഷ ഉപഹാരമാണ്, അച്ഛൻ സ്വീകരിക്കണം. ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാൻ ചോദിച്ചു, അച്ഛാ ട്രസ്റ്റി ഇല്ലേ? ട്രസ്റ്റി വന്നില്ലേ? അച്ഛനാണ് സാധാരണ അച്ഛന്മാർ തരാറില്ല, ട്രസ്റ്റിമാരൊക്കെയാണ് ഇത് ചെയ്യുക, ഈ കർമ്മം ചെയ്യുന്നത് അപ്രകാരമാണ്, എന്ത് പറ്റി അച്ഛാ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ ട്രസ്റ്റി നേരത്തെ പോയി അച്ഛാ. ട്രസ്റ്റി പോയത് എന്തുകൊണ്ടാണ്? അച്ഛൻ ട്രസ്റ്റിയുടെ വീട്ടിലാണോ അച്ഛാ രാത്രി ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്? അല്ല അച്ഛാ, ആ ട്രസ്റ്റി എന്താണെന്നറിയത്തില്ല അച്ഛാ. അച്ഛൻ വളരെ ഭക്തനായ ഒരു മനുഷ്യനായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, അറിയില്ല അച്ഛാ, അച്ഛൻ ഇന്ന് മദ്യപാനത്തെക്കുറിച്ചൊക്കെ ശക്തമായി പ്രസംഗിച്ചതുകൊണ്ടായിരിക്കാം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അച്ഛാ? അദ്ദേഹം മിലിറ്ററി റിട്ടയേർഡാണ്, മിലിറ്ററി റിട്ടയേർഡാണ്. എല്ലാ മാസത്തിനും 1-ാം തീയതി മിലിറ്ററി ക്യാൻറ്റീനിൽ പോകും. തനിക്ക് ഇഷ്ടമുള്ള മദ്യം കാർഡ് ഉപയോഗിച്ച് വാങ്ങും. ഇഷ്ടമുള്ള മദ്യം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് മൂക്കറ്റം കുടിക്കുമെന്നും ബാക്കി മദ്യം ബ്ലാക്കിൽ മറിച്ചു വിൽക്കും. ഇവൻ ആരാണ്? പള്ളിയിലെ പാവപ്പെട്ട ജനമർപ്പിക്കുന്ന സ്തോത്ര കാഴ്ച ഈ മദ്യപാനി തന്നെ കൈകൊണ്ട് എണ്ണുന്നവനാണ്. അവനാണ് ആ പള്ളിയിലെ ട്രസ്റ്റി. ഓ, എന്തൊരു ധൈര്യമാണ്! എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തൊരു ധൈര്യമാണിത്! മദ്യപിക്കുന്നവനും പുകവലിക്കുന്നവനും കൊള്ളപ്പലിശ വാങ്ങുന്നവനും സാക്ഷ്യമില്ലാത്തവനും അധാർമിക ജീവിതം നയിക്കുന്നവനും അവിശുദ്ധ ബന്ധങ്ങൾ ജീവിക്കുന്നവനും ദൈവത്തിന്റെ സഭയിൽ ശുശ്രൂഷ ചെയ്യാൻ സ്വർഗം അനുവദിക്കുന്നില്ല. സ്വർഗം അനുവദിക്കുന്നില്ല. ഓ, സ്വർഗം ഒരു നാളും അനുവദിക്കുന്നില്ല. യിരെമ്യാ പ്രവാചകൻ 48-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നു, യഹോവയുടെ വേല, ശ്രദ്ധിക്കണം പ്രിയരെ, അടിവരയിടണം, യഹോവയുടെ വേല അലംഭാവത്തോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ്. യഹോവയുടെ വേല അലംഭാവത്തോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ്. ഹല്ലേലൂയ. 2023-ാം ആണ്ട് ഫെബ്രുവരി മാസം 26-ാം തീയതി ഈ രാത്രി ഞാൻ പങ്കുവയ്ക്കുന്ന ഈ വചനത്തിന് ഞാനും ഒരു നാളിൽ ദൈവസന്നിധിയിൽ കണക്ക് പറയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. ഇത് തീയോടുള്ള കളിയാണ്, ഇത് അഗ്നിയുടെ ശുശ്രൂഷയാണ്. നിസ്സാരമായി ഇതിനെ എടുക്കാൻ അനുവാദമില്ല. നമുക്ക് മനുഷ്യനെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള ഉന്നതങ്ങളിൽ വസിക്കുന്ന ദൈവത്തെ തോൽപ്പിക്കാൻ, അവനോട് മത്സരിക്കാൻ, അവനെ കബളിപ്പിപ്പാൻ ഈ ഭൂമിയിലെ ഒരു മനുഷ്യനും അനുവാദമില്ല, അല്ലെങ്കിൽ സാധ്യമല്ല. നാം കണക്ക് പറയേണ്ട ശുശ്രൂഷയാണിത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്,
അപ്പോൾ കണക്ക് പറയേണ്ട ശുശ്രൂഷയാണ് ഈ ശുശ്രൂഷ. ഒട്ടുമിക്ക സഭകളിലും കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകിച്ച് വലിയ വലിയ സഭകളിൽ കമ്മിറ്റി അംഗങ്ങൾ സഭയെ സ്പ്ലിറ്റാക്കുക, സഭയുടെ വിശ്വാസികളെ സ്പ്ലിറ്റാക്കുക, സഭയെ നിഷ്ഫലമാക്കുന്ന രീതിയിൽ നമ്മുടെ പെന്തക്കോസ്ത് സമൂഹത്തിൽ ഒരു വലിയ രീതിയിലുള്ള ജഡികമായ പ്രവൃത്തികൾ സാത്താൻ ഇവരെ കൂടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കമ്മിറ്റി അംഗങ്ങൾ മനസ്സിലാക്കുക, ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ദൈവസഭയെ വളർത്താനാണ്, ദൈവസഭയെ തളർത്താനല്ല. നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ആത്മീകമായ ശുശ്രൂഷകൾക്കും പ്രാദേശിക സഭയുടെ ഉയർച്ചയ്ക്കും വേണ്ടിയാണ്. എന്നാൽ ഇന്ന് കമ്മിറ്റി അംഗങ്ങൾ സഭയെ നിയന്ത്രിക്കുക, പാസ്റ്ററെ നിയന്ത്രിക്കുക, ആ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സമൂഹത്തിലുള്ള ദൈവസഭയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പ്രവൃത്തികൾ. സാത്താൻ നിങ്ങളെ കയ്യിലെടുത്തിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കമ്മിറ്റി അംഗങ്ങളോട് പറയുന്നു, ഈ സഭകളിലെ കമ്മിറ്റി അംഗങ്ങളോട് പറയുന്നു, വ്യക്തികളോട് പറയുന്നു, നിങ്ങളുടെ അധാർമികമായ ജീവിതം മതിയാക്കി, തെറ്റായ വഴികളിൽ കൂടിയുള്ള ജീവിതം മതിയാക്കി തിരിച്ച് ആത്മീയ ലോകത്തേക്ക് വരൂ. കാരണം ഇത് കണക്ക് ബോധിപ്പിക്കേണ്ട ഒന്നാണ്. ഭയത്തോടും വിറയലോടും കൂടിയാണ് നിങ്ങൾ ഈ കാര്യം കൈകാര്യം ചെയ്യേണ്ടത്. നോക്കൂ, മദ്യപാനികൾ പോലും ട്രസ്റ്റിയായിരിക്കുന്ന പള്ളികൾ അപ്പോൾ തന്നെ പെന്തക്കോസ്ത് സമൂഹത്തിനകത്തും അത്ര രീതിയിലുള്ള വ്യത്യാസമൊന്നുമില്ല. ഇവർ ചിലപ്പോൾ രഹസ്യത്തിൽ മദ്യപിക്കുന്നോന്ന് അറിയത്തില്ല, പക്ഷേ മറ്റ് ഇതര പാപങ്ങളിൽ പങ്കെടുത്ത് ദൈവസഭയെ തകർക്കുന്ന, ദൈവസഭയെ മുടിക്കുന്ന, ദൈവസഭയെ ഇല്ലാതാക്കുന്ന കമ്മിറ്റി അംഗങ്ങളാണ് ഏറെയും ഉള്ള ആൾക്കാർ. അതുകൊണ്ട് ദൈവസഭയാണ്. കർത്താവ് പറയുന്നു, തൻ്റെ ശരീരത്തെ നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കും. അതുകൊണ്ട് കമ്മിറ്റി അംഗങ്ങളെ നിങ്ങൾ പറയുന്നു, ജഡീക പ്രവൃത്തികൾ വിട്ട് മനം തിരിയുക, മാനസാന്തരപ്പെടുക, ദൈവസഭയുടെ വളർച്ചയ്ക്കും കർത്താവിന് നാമമഹത്വത്തിനായും നിങ്ങൾ പ്രവർത്തിക്കുക. God bless you.